Hi, bigboss season സിക്സിലെ താരങ്ങളായിട്ടുള്ള സിജോയും ജിന്റോയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പൊരിഞ്ഞ അടിയാണ്. പരസ്പരം ചളിവാരി എറിയുകയാണ്. എന്താണ് ഇതിനുള്ള കാരണം? തീർച്ചയായും bigboss season seven തുടങ്ങാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള ഒരു പ്രഹസനം മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇപ്പോൾ bigboss season six തുടങ്ങുന്നതിന് മുന്നോടിയായി നമ്മുടെ പൊളിഫിറോസും അഖിൽമാരാറും തമ്മിൽ സോഷ്യൽ മീഡിയയിൽ പൊരിഞ്ഞ അടിയായിരുന്നു. ഇപ്പോൾ സെവൻ തുടങ്ങാൻ പോകുന്നു. അതിന് മുന്നോടിയായി ഇപ്പോൾ സിജോയും ജിന്റോയും തമ്മിൽ പൊരിഞ്ഞടി നടക്കും. bigboss season സിക്സിലെ താരങ്ങളാണ് ഇവർ രണ്ടുപേരും. bigboss season six തുടങ്ങുന്നതിന് മുന്നോടിയായി ഇവരെല്ലാവരും bigboss വീട്ടിനകത്തേക്ക് വരുന്നു. ആദ്യത്തെ രണ്ട് ദിവസത്തെ പ്രകടനം കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും വിചാരിച്ചിരുന്നത് സിജോ bigboss season സിക്സിന്റെ വിന്നറാവും, ഏറ്റവും മോശം കണ്ടസ്റ്റന്റായി ജിന്റോ മാറും എന്നായിരുന്നു. പക്ഷെ പിന്നീട് നമ്മൾ കണ്ട കാര്യം എന്ന് പറയുന്നത് ജിന്റോ ടോപ്പിലേക്ക് വരുന്നു, വിന്നറായി മാറുന്നു. സിജോയ്ക്ക് അങ്ങോട്ടെത്താൻ സാധിക്കുന്നില്ല. തീർച്ചയായും ജിന്റോയുടെ കഴിവ് തന്നെയാണ്. അപ്പോൾ ജിന്റോ വിന്നറായത് അവിടെയുള്ള ഭൂരിഭാഗം കണ്ടസ്റ്റൻസിനും ഇഷ്ടമായിട്ടില്ല എന്നും നമ്മൾക്കറിയാം. എല്ലാവർക്കും ജിന്റോയോട് ചെറിയൊരു ദേഷ്യമുണ്ട് എന്നുള്ളതും നമ്മൾക്കറിയാം. ഇപ്പോൾ സിജോ പറയുന്ന കാര്യം ജിന്റോ പി ആർ കൊണ്ടാണ് ജയിച്ചത് എന്ന് നമ്മൾക്കറിയാം. പി ആർ കൊണ്ടൊന്നുമല്ല, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് വോട്ട് ചെയ്തത്. ഞാൻ എൻ്റെ ചാനലിലൂടെ ജിന്റോയ്ക്ക് വേണ്ടി കുറേ സംസാരിച്ചിട്ടുണ്ട്, അതാരും പി ആർ തന്നിട്ടല്ല. അതുപോലെ ഒരുപാട് ചാനലുകൾ ജിന്റോയ്ക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്, അതാരും അവർക്ക് പി ആർ കൊടുത്തിട്ടല്ല. അപ്പോൾ ജിന്റോ പി ആർ കൊണ്ടാണ് ജയിച്ചത് എന്നുള്ള വാദം ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അത് സിജോ പറയുന്നു പി ആർ കൊണ്ടാണ് ജയിച്ചത് എന്ന്. അപ്പോൾ അതിന് മറുപടിയായിട്ട് ജിന്റോ കുറച്ച് കാര്യങ്ങൾ പറയുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ജിന്റോ പറയുന്ന ഒരു കാര്യമാണ്, സിജോയുടെ കഥകൾ കേട്ട് കഴിഞ്ഞാൽ ഭാര്യ പോവും, സിജോയെ ഒരു ഹോട്ടലിൽ കെട്ടിയിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ ജിന്റോ പറയുന്നു. അതിന് മറുപടിയായി സിജോ പറയുന്നു, ജിന്റോ പെണ്ണുപിടിയനാണ്, പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒലിപ്പിച്ച് നടക്കുന്ന ആളാണ്, എല്ലാ പെമ്പിള്ളാരോടും നമ്പർ വാങ്ങിച്ച് അവരോട് കൊഞ്ചിക്കുഴയുന്ന ആളാണ്, അദ്ദേഹം ഒരു പിമ്പാണ്, അതായത് ഒരു കൂട്ടിക്കൊടുപ്പുകാരനാണ് ജിന്റോ എന്നാണ് സിജോ പറയുന്നത്. പിന്നീട് സിജോയുടെ ഭാര്യയും ജിന്റോയെക്കുറിച്ച് പല കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഇവര് ഇങ്ങനെ പരസ്പരം ചളി വാരി എറിയുകയാണ്. ശരീരത്തിൽ ചളി പറ്റിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. വഴക്ക് കൂടുന്നതൊക്കെ, പക്ഷെ ഇത്തരം വൃത്തികെട്ട വഴക്കുകൾ അതെന്തിനാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. സീസൺ സെവന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണെങ്കിൽ, അതായത് ഇത്തരം വിഷയങ്ങൾ നടക്കുമ്പോൾ ആൾക്കാർ ഇതിലേക്ക് വരും, അതായത് എല്ലാ ചാനലുകളും സ്വാഭാവികമായിട്ട് ബിഗ് ബോസിനെ കുറിച്ച് ചർച്ച ചെയ്യും. bigboss season seven നല്ല റീച്ച് ഉണ്ടാവും. ഒരുപക്ഷെ അതിനുവേണ്ടി ആയിരിക്കാം, നമ്മൾക്കറിയില്ല. എന്തായാലും വളരെ മോശപ്പെട്ട ചളിവാരി എറിയലുകളായിട്ടാണ് നമ്മൾക്കിതിനെ തോന്നിയിരിക്കുന്നത്. കാരണം ഇത്തരം വൃത്തികെട്ട പിമ്പ്, അത്തരം കാര്യങ്ങൾ. എന്തായാലും നമ്മൾക്ക് എന്താണ് സംഭവം, ഇവർ പിമ്പാണോ ഇവർ കൂട്ടിക്കൊടുപ്പുകാരാണോ എന്നൊന്നും നമ്മൾക്കറിയില്ല. അപ്പോൾ അവർ അവരുടെ വഴക്ക് തുടർന്നുകൊണ്ട് പൊക്കോട്ടെ, നമ്മൾക്ക് bigboss കണ്ട് അങ്ങ് എൻജോയ് ചെയ്യാന്നേ, ഇവരങ്ങ് അടിപിടി കൂടട്ടേന്നേ. bigboss കാണുന്ന സമയത്ത് മാത്രമാണ് ഇവരോട് നമ്മൾക്ക് സ്നേഹവും ഇഷ്ടവും ഒക്കെ ഉള്ളത്. അത് കഴിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ അവരെ മറക്കുന്നു. എല്ലാ സീസണുകളും അങ്ങനെ തന്നെയാണ്.
അങ്ങനെ മറക്കാതെ നമ്മൾ കൊണ്ടു നടന്ന ഒരു സീസൺ എന്ന് പറയുന്നത് സീസൺ ഫോർ ആയിരുന്നു. അതൊരു സിനിമ കാണുന്ന ഫീലോടുകൂടി നമ്മൾ കണ്ട സീസണായിരുന്നു. ഈ താരങ്ങളെല്ലാവരെയും നമ്മൾ സീസൺ കാണുന്ന സമയത്ത് മാത്രമാണ് ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അവരെ നമ്മൾ മറക്കുന്നു. അതിനപ്പുറം അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അതിനപ്പുറം ചെയ്യാൻ സാധിച്ച ഒരാൾ മാത്രമേ bigboss malayalam ഇതുവരെ വന്നിട്ടുള്ളൂ. അല്ലാതെ മറ്റൊരാൾക്കും bigboss കഴിഞ്ഞ് ജനഹൃദയങ്ങളിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇനിയും സീസണുകൾ വരും, ഇനിയും ഒരുപാട് താരങ്ങളുണ്ടാവും. പഴയ താരങ്ങളെ എല്ലാവരും മറക്കും. ആ പഴയ താരങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് ഓർമ്മപ്പെടുത്താൻ ഇവർ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളായിട്ടാണ് നമ്മൾക്ക് തോന്നിയിരിക്കുന്നത്. അവരടി കൂടി ഒരു തീരുമാനത്തിൽ എത്തട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.